Hello friends, welcome to our channel. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിമുട്ട വടയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്.
അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ആക്കിയിരിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ അതിനായിട്ട് ഒരു ബൗളിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു കപ്പ് ഉള്ളിയോളം നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെടുത്ത സവാളയുടെ പകുതിയോളം ക്യാബേജ് നീളത്തിലരിഞ്ഞത് ഞാൻ ഇവിടെ എടുക്കുവാണ്. അപ്പം നമുക്ക് ആവശ്യമുണ്ട്, അതും കൂടെ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള 2 പച്ചമുളകാണ് കേട്ടോ. അത് ഞാൻ ഇതേ കണക്ക് വട്ടത്തിലരിഞ്ഞ് ഇതിലേക്ക് ഇടുവാണ്. എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയാണ്. അപ്പൊ നമുക്ക് ഇഞ്ചി പേസ്റ്റിനേക്കാളും ഇഞ്ചി കൊത്തി അരിഞ്ഞതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ക്യാബേജും സവാളയൊക്കെ ഒന്ന് കുഴഞ്ഞു വരുന്ന രീതിയിലൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ കുഴഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് അര കപ്പോളം കടലമാവാണ് ചേർക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ചേർക്കേണ്ടത് 2 സ്പൂണോളം അരിപ്പൊടിയാണ്. നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും കടലമാവും പകുതി പകുതി വീതം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയുമാണ്. അതുപോലെ ആവശ്യമാണ് അര ടീസ്പൂണോളം ജീരകപ്പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും. ഇതെല്ലാം ആയി കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ശ്രദ്ധിക്കാൻ, നമ്മൾ ഇതിനകത്ത് വെള്ളമേ ചേർക്കുന്നില്ല. ഈ ഉള്ളിയുടെയൊക്കെ വെള്ളം മാത്രമാണ് ഇതിങ്ങനെ കുഴഞ്ഞു വരാൻ കാരണം. അപ്പോൾ ദാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് 3 മുട്ട ഇതേ കണക്ക് ചെറിയ പീസുകളാക്കിയതാണ്. ഓരോ മുട്ട പീസും നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. ഒരുപാട് മിനുസപ്പെടുത്തി പുറമാക്കി എടുക്കണ്ട. ഒത്തിരി പറുപറുപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രഞ്ചി ആയിട്ട് നല്ല പരുപരുക്കനോടുകൂടി നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. നമ്മൾ ഇതെല്ലാം ഇങ്ങനെ പരുവപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം വെച്ചേക്കരുത്. അപ്പൊ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇട്ട് കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിമുട്ട വട റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.